ഞാൻ മദ്യപിക്കുകയോ അല്ലെങ്കിൽ പിന്നെ മറ്റാളുകൾക്ക് മദ്യം കൊടുത്ത് കാര്യം സാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് പറയുന്നതിന്, എവിടെ പോയി പറയുന്നതിന് യാതൊരു ഭയമില്ല. പക്ഷെ അതിൻ്റെ ചില പാലിക്കപ്പെടേണ്ട ആ മര്യാദ പാലിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചില വിയോജിപ്പുകൾ ഞാനിവിടെ പറഞ്ഞത്, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ കാണുന്നതിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം ഇവിടെ ചില ആളുകൾ പലപ്പോഴും പറയുന്നത് നമ്മുടെ ഇന്ന് വളർന്നു വരുന്ന മക്കളാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരെന്നുള്ളതാണ് പല ആളുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ യുക്തി എനിക്കിതുവരെ മനസ്സിലായില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നിട്ടാ അല്ലേ? ഇന്ന് വളർന്നു വരുന്ന മക്കളാണ് ഏറ്റവും വലിയ കുഴപ്പക്കാരെന്നാണ് എല്ലാവരും പറയുന്നത് അല്ലേ? ശരിയല്ലേ? ആണോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സ്വന്തം മക്കളോട് അല്ലേ കാണിക്കുന്ന ക്രൂരത നിങ്ങളിന്ന് കാണുന്നുണ്ടല്ലേ? 2 വയസ്സായ കുഞ്ഞിനെ പോലും തലച്ചോറടിച്ച് വിളിക്കുക. പിന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന, അതിപ്പോൾ ഏത് സംസ്ഥാനത്ത് വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകളാണെങ്കിലും ഇവിടെ നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ നന്നായി മനസ്സിലാക്കുന്നുണ്ടാവുമല്ലോ. അപ്പം ശരിക്കും മദ്യം ആണോ മയക്കുമരുന്നാണോ പ്രശ്നമെന്ന് ചോദിച്ചാൽ മദ്യത്തിന് മയക്കുമരുന്ന് അപ്പുറത്തേക്ക് പ്രശ്നം എന്താ? ശരിക്കും പ്രശ്നം എന്താണ്? ഓരോ ആളുകളുടെയും മനസ്സാണല്ലേ? അല്ലേ? മനസ്സാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഞാൻ പുറത്തുനിന്ന് ഒരാളെ സൂചിപ്പിച്ചേ ഉള്ളൂ, നോക്കിയത് അല്ലേ? ശരിയല്ലേ? ഭാര്യനെ ഇളക്കിയിട്ട് അല്ലേ, ഭാര്യനെയും മക്കളെ ഇളക്കിയിട്ട് വേറെ ആളുടെ കൂടെ പോവാ, ഭർത്താവിനെയും മക്കളെയും ഇളക്കിയിട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതെ, ഇവിടുത്തെ ഭാഷ അങ്ങനെ, ഇവിടെ വിട്ടിട്ട് പോവുക. അതെ, ഭാര്യനെ മക്കളെ വിട്ടുപോവുക, ഭർത്താവിനെ മക്കളെ വിട്ടുപോവുക. എന്താ പ്രശ്നം? അവരെ സുഖം തേടി പോകുന്നതാ? പറ നിങ്ങൾ ആൻസർ പറ. സുഖം തേടി പോകുന്നതാ? നിങ്ങൾ ചിരിക്കുന്നെന്താ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ചിരിച്ചോളൂ, തമാശക്ക് ചിരിച്ചോളൂ. സുഖം തേടി പോകുന്നതാണ്. അവിടുന്ന് സുഖം കിട്ടുമോ? എന്നിട്ട് അവിടുന്ന് ഇളക്കിയിട്ട് വേറൊരു പോക്കുണ്ട് അല്ലേ? ഓർ ചിരിക്കുന്നു പാവം. ഇതെന്തിന്റെ സുഖക്കേടാ? മദ്യം കഴിച്ചിട്ടാ? മയക്കുമരുന്ന് കഴിച്ചിട്ടാ? നിങ്ങൾ പറ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. മഹാഭാരതവും അല്ലെങ്കിൽ ബൈബിളും ഈ പറഞ്ഞ ഖുറാനിലും അല്ലെങ്കിൽ മഹത്വചനങ്ങളും അല്ലെങ്കിൽ മുന്നോട്ട് നോക്കുന്നതിനേക്കാൾ പിന്നോട്ട് നിങ്ങൾ പോയി നോക്കൂ. പഴയ ഒരുപാട് ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ ഇല്ലേ? മതപണ്ഡിതന്മാർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പര്യായങ്ങളായ പഴയ ആളുകളെയൊക്കെ നിങ്ങൾ പഠിച്ചു നോക്ക്. ഇവരൊക്കെ എത്ര കാലം പറഞ്ഞു നിങ്ങളോട് അരുത് അരുത് എന്ന് അല്ലേ? എന്താ പറഞ്ഞേ? ഖുർആൻ എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല അല്ലേ? നബി എന്തെങ്കിലും പറഞ്ഞ? ഇല്ല. തിന്മയുടെ താക്കോലാണ് അല്ലേ? അല്ല, മദ്യം ഹറാമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. മദ്യം മാത്രം, ലഹരി പദാർത്ഥങ്ങളൊക്കെ നിഷിദ്ധമായിട്ടുള്ള വസ്തുവാണ് എന്ന് പറഞ്ഞു. മഹാഭാരതം പറഞ്ഞത് ബ്രഹ്മഹത്യയേക്കാൾ വലിയ പാപമാണെന്നാണ് പറഞ്ഞത് മദ്യപാനം ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. ബൈബിളിൽ പറഞ്ഞ എന്താണെന്നറിയോ? സുഖലോലുപതയും മദ്യാസക്തിയും ഒരു കെണി പോലെ നിന്റെ മേൽ വന്ന് പതിക്കും ഒരു ദിവസം, അതുകൊണ്ട് നീ ജാഗ്രതയോടെ ജീവിക്കണം എന്നാണ് വിശ്വാസികളോട് പറഞ്ഞത്. മനസ്സിലായില്ല അല്ലേ? ഇനി ഗാന്ധിജി പറഞ്ഞ എന്താന്ന് പറയണോ? ശ്രീനാരായണ ഗുരു പറഞ്ഞ എന്താന്ന് പറയണോ? അവർക്കൊക്കെ വട്ടായിരുന്നല്ലേ? അല്ലേ? ശരിക്കും അവർക്കൊക്കെ വട്ടായിരുന്നു അല്ലേ? അല്ലേ? നിങ്ങൾ പറ. എൻ്റെ മകളുടെ കല്യാണക്കത്തിന്റെ മറുഭാഗത്ത് ഞാൻ സ്നേഹമാണ് ലഹരി, ജീവിതമാണ് ലഹരി, ജീവിതം തന്നെയാണ് ലഹരി എന്ന് എഴുതി വെച്ചപ്പോ എന്നെ എത്ര പേര് വട്ടനാക്കിയെന്നറിയാം? മകളുടെ കല്യാണക്കത്തിൽ സ്നേഹമാണ് ലഹരി, സ്നേഹമാണ് ലഹരി, ജീവിതമാണ് ലഹരി, ഇത് എഴുതി വെക്കാൻ നിനക്കെന്തോ കുഴപ്പമുണ്ട് എന്നാണ് ഈ സമൂഹം പറഞ്ഞത്. അതാണ് നമ്മുടെ സാക്ഷരത, നമ്മുടെ പ്രബുദ്ധത, നമ്മുടെ ബാക്കി ഞാൻ പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവരുടെ മേൽ നമ്മൾ പഴിചാരുമ്പോൾ നമ്മളിൽ എത്ര ശരിയുണ്ട് നമ്മൾ പരിശോധിക്കുക. ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ മോശമൊന്നുമില്ല, അല്ല ഒന്നും വിചാരിക്കില്ല കേട്ടാ. ഇവിടെ ഇരിക്കുന്ന ആളുകളും അല്ലെ, ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കും ബാധക, സംസാരിക്കുന്ന എനിക്കും ബാധക. എല്ലാവരും മുന്നിലും പിന്നിലൊക്കെ ഇരിക്കുന്ന ആളുകൾ പരിശോധിക്കേണ്ടത് നമ്മൾ കുടികൂടലിന് എത്ര കൊടുത്തു അല്ലേ? കുടികൂടലിന് എത്ര കൊടുത്തു അല്ലേ? ഞാൻ വലിയ ആഢ്യത്വമുള്ള ഒരു പ്രമാണീനെ വീട്ടിൽ പോയി, സ്ഥലം പറയുന്നില്ല കേട്ടാ, മോശമല്ലേ. ആഢ്യത്വമുള്ള വലിയ പ്രമാണിയായ ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയി, എന്തിനാണെന്നറിയാ? കുഞ്ഞിനെ ഇച്ചാൽ തൂക്കലിന്. നിരപരാധിയായ കുഞ്ഞറിയുന്നുണ്ടോ എൻ്റെ പേരിലാണ് ഇവിടെ സൽക്കാരം നടന്നതെന്ന്? വിലപിടിപ്പുള്ള ബ്രാൻഡുകൾ കൊടുക്കുകയാണ്. ഇപ്പൊ വൈകുന്നേരം റെയ്ഡെല്ലാം കഴിഞ്ഞ് ഞാൻ പോയി പ്രമാണിയുടെ വീട്ടിൽ, അയാളുടെ മകളുടെ കുഞ്ഞിൻ്റെ ഇച്ചാൽ തൂക്കലാണ്. എന്നോട് ചോദിച്ചു, സാധനം എടുക്കട്ടെ എന്ന്. ഞാൻ വിചാരിച്ചു ബിരിയാണി ആയിരിക്കും. ഞാൻ പറഞ്ഞു ബിരിയാണി വേണ്ട, ചോറുണ്ടോ ചോദിച്ചു. അപ്പൊ കുപ്പിയാണ് ചന്തുട്ടേട്ട എടുക്കട്ടെ എന്ന് ചോദിച്ചു. സ്ഥലം ഞാൻ ചെവിയിൽ പിന്നെ പറഞ്ഞുതരാം, പ്രമാണിയും പറഞ്ഞുതരാം. ഇതാണ് നമ്മളുടെ രീതി. എന്നിട്ട് നമ്മൾ പറയാണ് ഈ നാട്ടിലെ കുട്ടികളാണ് മോശക്കാർ അല്ലേ, ഇവര് ശരിയില്ല. ആരാ ശരിയില്ലാത്ത രവീന്ദ്ര? ആരാ ശരിയില്ലാത്ത? ആരാ ശരിയില്ലാത്ത? നിങ്ങൾ മക്കളോട് ചോദിക്കും, മക്കൾ പറയും അച്ഛൻ ശരിയാവണം, അമ്മ ശരിയാവണം, അച്ഛനമ്മമാർ ശരിയാവണം, പിന്നെ ആര് ശരിയാവണം? അധ്യാപകർ, ടീച്ചേഴ്സ് ശരിയാവണം. അവർ എപ്പോഴും ദേഷ്യം എന്നോട്, പല ടീച്ചേഴ്സിനും എന്നോട് ദേഷ്യ, സത്യം പറയുന്നതുകൊണ്ട്. മക്കളെയും കൂട്ടിയിട്ട് ബിവറയിൽ സാധനം മേടിക്കാൻ പോവാ. നമ്മുടെ നാട്ടിൽ നടന്ന സംഭവം അല്ലേ അല്ലേ? നമ്മുടെ നാട്ടിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സംഭവം അല്ലേ? പ്ലസ് ടു പഠിക്കുന്ന മാഷ് പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളെയും കൂട്ടി ബിവറയിൽ പോയി, നാട്ടുകാർ പിടിച്ചു. മാഷേ ഇത് നിനക്ക് പറഞ്ഞ പണിയില്ല, ഓടാന്ന് പറഞ്ഞു. എന്നിട്ട് പീട്ടിക്കാരോ പിടിച്ച് പുറത്താക്കിയ? ഇല്ല, മാഷക്ക് നല്ല സ്വീകരണം കൊടുത്തു.
നമ്മുടെ നാട്ടിൽ ഗംഭീര സൽക്കാരം, ഭർത്താവ് പട്ടാളക്കാരനാണ്. അപ്പൊ പട്ടാളക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവസാനം ഞാൻ പുരുഷുവേട്ട അല്ലേ, പുരുഷുവേട്ട എന്നെ അനുഗ്രഹിക്കണേ ഏത് സിനിമയിൽ പറഞ്ഞ പോലെ പട്ടാളക്കാരനെ പറയണ്ടേ. അതുകൊണ്ട് ഞാൻ പട്ടാളക്കാരനെ പറയാൻ വേണ്ടി പോയില്ല. ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ ഇത് ലേശം കടന്ന കയ്യായിപ്പോയി, ഇത്രയൊന്നും വേണ്ട, മോശമായിപ്പോയി, എന്താ നാട്ടുകാർ പറയാ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ നാട്ടിൽ ടീച്ചർ പറഞ്ഞ എന്തറിയാ, നിനക്കെന്തറിയാം, നിനക്കെന്തറിയാം, കൊടുത്തില്ലെങ്കിൽ അവരെന്താ വിചാരിക്കും, കൊടുക്കണ്ടേ കൊടുക്കണ്ടേ. മലയാളിക്കൊരു വിചാരമുണ്ട് കൊടുക്കേണ്ടതാണ് എന്തെന്ന്. അത് പറ, നിങ്ങൾ പറ. മലയാളിയുടെ വിചാരം എന്താണ് പറ. മലയാളിയുടെ വിചാരം, തച്ചങ്ങാടുകാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, മലയാളിയുടെ വിചാരം എന്താ? കൊടുക്കേണ്ടതാണ്. ഏത് പറ? മദ്യം കൊടുക്കേണ്ടതാണ്. കൊടുത്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? അപ്പൊ ഒരു അവശ്യ വസ്തുവാക്കി ആര്? നമ്മളെന്നെ. ഈ അവശ്യ വസ്തു ആക്കിയത് കൊണ്ടാണ് നമ്മുടെ നാട്ടില് പലവ്യഞ്ജനങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ഒക്കെ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ പണം മുടക്കി മലയാളി ഏതാ വാങ്ങുന്നത്? മദ്യമാണ് വാങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ യഥേഷ്ടം മദ്യശാലകൾ ഉണ്ട് താനും. എന്തുകൊണ്ടാ? മേണിക്കുന്നതുകൊണ്ടാ. നിങ്ങൾ ഇനിയിപ്പോ ഇതിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ടോ ഈ സമയത്തോ വേറെ ഒന്നും അത് ബുദ്ധിമുട്ടാക്കണ്ട. ഇവിടെ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. ശരിക്കും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, മലയാളിക്ക് മദ്യാസക്തി കൂടുതലായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഡിമാൻഡ് കൂടുതലായത് കൊണ്ടാണ് അതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ സപ്ലൈയും. ഞാൻ പറഞ്ഞതല്ല, സാമ്പത്തിക വിദഗ്ധരായിട്ട് ലോകത്തെ പ്രഗത്ഭരായിട്ട് വ്യക്തിത്വങ്ങൾ പറഞ്ഞതാണ്. അല്ലേ? ശരിയല്ലേ മങ്ങളെ? എന്താണ് ഡിമാൻഡ് കൂടുമ്പോൾ പ്രൊഡക്ഷനും സപ്ലൈയും വർദ്ധിക്കും. എക്കണോമിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ പ്രബുദ്ധത, നമ്മുടെ ബാക്കി എന്താ പറഞ്ഞേ, രാഷ്ട്രീയ ബോധം, പ്രബുദ്ധത, പിന്നെ മലയാളിക്ക് പറ, നമ്മൾ ആ മറ്റുള്ളവരിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തരാണെന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? ആ എന്തിലൊക്കെയോ നമ്മൾ അഭിമാനം കൊള്ളുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാട് മാത്രം പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മുടെ നിലപാട് നിങ്ങൾ നോക്കുക. മനസ്സിലായോ പറഞ്ഞത്? അപ്പൊ മദ്യത്തെ, ലഹരി വസ്തുക്കളെ അവശ്യ വസ്തുവായി കാണാതെ ഒഴിവാക്കപ്പെടേണ്ടതാണ്, മാറ്റി നിർത്തേണ്ടതാണ് എന്നുള്ള സന്ദേശം കൊടുത്തോ നമ്മൾ തലമുറയ്ക്ക്, മക്കൾക്ക്? പറ. പിന്നെന്തിനാ ക്ലാസ് വെച്ച് നിങ്ങൾ പറ, നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങളിതൊരു അവശ്യ വസ്തുവല്ല എന്ന് പറയുന്ന സന്ദേശം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എത്ര പേർ ഉത്തരം പറയും? ഞാൻ അഭിമാനത്തിൽ പറയും, ഞാൻ കുടിക്കാറില്ല, കൊടുക്കാറില്ല, വിളമ്പാറില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് സന്തോഷം.
നിങ്ങൾ പറ, അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി, എന്റെ വീട്ടിൽ മദ്യസൽക്കാരം നടന്നിട്ടില്ല, എന്റെ ബന്ധുക്കൾക്കോ എന്റെ സുഹൃത്തുക്കൾക്കോ എന്റെ വേണ്ടപ്പെട്ടവർക്കോ ഞാൻ മദ്യം നൽകിയിട്ടില്ല, ഞാൻ മദ്യത്തിന്റെ വക്താവല്ല, പ്രചാരകനല്ല എന്ന അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയുന്നെങ്കിൽ മാത്രമേ നമുക്ക് മക്കളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറ്റൂ. മനസ്സിലായ? അതിന് പകരം ചില ഭാര്യമാർ, ചില സഹോദരിമാർ ചെയ്യുന്നുണ്ട്, കൂടെ വരുന്ന ഭർത്താക്കന്മാരുടെ കൂട്ടുകാർക്ക് എന്ത് കൊടുക്കും? അച്ചാറ്, കോഴിപ്പൂള്, ടച്ചിങ്സ്, നക്കാൻ, പെരട്ടാൻ, മോന്താൻ, പിന്നെന്താ കുറിക്കാൻ, കിറിക്കാൻ, ഇതെല്ലാം കൊടുത്ത് തൃപ്തിപ്പെടുത്തുമാര് ആ ഭാര്യമാർ. എന്നിട്ട് ഭാര്യമാർ പറയും, ഞങ്ങൾക്ക് ബോയ്സ് ഇല്ല കേട്ടോ, ബോയ്സ് ഇല്ല. ബോയ്സ് കേൾക്കണമെങ്കിൽ പോണം, നാക്കിന് എത്ര നീളമുണ്ട് എന്ന് ചില ചില സമയത്ത് ആവശ്യമായ കാര്യത്തിന് വേണം നാക്ക് ഉപയോഗിക്കാൻ, അല്ലേ? എന്റെ ഓളോട് ഞാൻ പറയലുണ്ട്, ആവശ്യമായ കാര്യത്തിനായിരിക്കണം നമ്മുടെ നാക്ക് ഉപയോഗിക്കേണ്ടത്, അല്ലാതെ അനാവശ്യമായ സമയത്ത് അനവസരത്തിൽ നാക്കുപയോഗിച്ചാൽ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അവശ്യവസ്തു അല്ലാത്ത, വെറുക്കപ്പെടേണ്ട, മാറ്റി നിർത്തേണ്ട ഇത്തരം സാധനങ്ങളെ കുടുംബ സദസ്സുകളിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കളത് കണ്ട് പാഠശാലയാക്കുന്നു. ശരിയല്ലേ? നിങ്ങൾ പറ. ഈ പറയുന്ന ഞാനും ബീഡി വലിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഞാനും ബീഡി വലിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ന്യായം പറയുന്നല്ലേ? ബീഡി വലിച്ച് ഞാനാ ന്യായം പറയുന്നത്. ദാമട്ട ബീഡി വലിച്ച് ഞാനാണ് ന്യായം പറയുന്നത് വിചാരിക്കല്ലേ. ഞാൻ ബീഡി വലിച്ച ഗതികേടുകൊണ്ടാണ്, ഗതികേട് കൊണ്ട്. എങ്ങനെ? ഗതികേട് കൊണ്ട് ഞാൻ ബീഡി വലിച്ചു. പ്രിയപ്പെട്ടവരെ, ഗതികേട് കൊണ്ട് ഞാൻ ബീഡി വലിച്ചു എന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്നറിയോ? അറിയോ? വള്ളി നിക്കറിട്ട് മക്കളൊലിപ്പിച്ച് കീ പി പി എന്ന് പറഞ്ഞ് നടക്കുന്ന പ്രായമില്ലേ? അപ്പോ എന്തിനാന്നറിയോ? വെള്ളടിച്ച് വരുന്ന അച്ഛൻ ബീഡി കത്തിച്ചിന് കൊടുക്കാൻ വേണ്ടി പറയും. ഒരു പ്രാവശ്യം അച്ഛൻ ബീഡി കത്തിച്ചിന് കൊടുത്തപ്പോ കെട്ടുപോയപ്പോ കടി കിട്ടി. പിന്നത്തെ പ്രാവശ്യം ഞാൻ കെണിയെടുത്തു, ഷൂ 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 വലിച്ചോണ്ട് കൊണ്ട് കൊടുക്കും. അച്ഛൻ കാണാണ്ട്, അച്ഛൻ കാണാതെ അച്ഛനും ഞാനും തമ്മിൽ എത്ര ദൂരമുണ്ടോ ചന്തുട്ടേട്ടാ, അത്രയും ദൂരം ഞാൻ വലിച്ച് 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 കൊണ്ടു കൊടുത്തു. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വലിച്ചിട്ടുണ്ട്. എങ്ങനെ അറിയോ? കമ്മ്യൂണിസ്റ്റുകാരന്റെ കമ്പെടുത്തിട്ട് ഇങ്ങനെ വലിക്കും, എന്നിട്ടിങ്ങനെ എറിയും, എറിഞ്ഞു പിടിക്കും. രജനീകാന്തിന്റെ സ്റ്റൈലാന്നല്ലേ, ഇങ്ങനെ എറിഞ്ഞ് പിടിക്കല്ലേ. ഇതെല്ലാം ഒരു ഹാരായിരുന്നു. പക്ഷെ ഒറിജിനൽ സിഗരറ്റും ബീഡി ഞാൻ വലിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? പടച്ചോൻ എനിക്ക് അങ്ങനെ ഒരു ബോധം തന്നിട്ടുണ്ട്. അതാണ്. ചില ആളുകൾ അച്ഛനേക്കാളും വലിയ കുടിയൻ, ചില ആളുകൾ അച്ഛനേക്കാളും വലിയ കുടിയൻ, അച്ഛനേക്കാളും വലിയ വലിയൻ, അച്ഛനേക്കാളും വലിയ നിഷേധി, അച്ഛനേക്കാളും വലിയ തോന്നിവാസിയാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്ക് എന്തായാലും പടച്ചോൻ എനിക്ക് ഒരു നിയോഗം തന്നിട്ടുണ്ട്, ഇതിനൊക്കെതിരായി പടപൊരുതുക എന്നുള്ളതാണ് എന്റെ മനസ്സിൽ എന്നെ പഠിപ്പിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ആയത്. നിങ്ങളത് മനസ്സിലാക്കൂ. അങ്ങനെ നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ മക്കൾക്ക് മാർഗദർശിയാകാൻ വേണ്ടി നമ്മൾ കഴിയുന്നുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോവാം. എത്ര ആളുകൾക്ക് നമ്മുടെ കുടുംബത്തിന് സാധിക്കുന്നുണ്ട്? അച്ഛനോട്, ഭർത്താവിനോട്, സഹോദരങ്ങളോട് പറയേണ്ട പോലെ പറയാൻ പറ്റുന്നുണ്ടോ?
ഇനിയിപ്പോ ഇവിടുന്ന് ആരോ പറഞ്ഞ പോലെ പുരുഷന്മാർ വന്നില്ല, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, കുറവുണ്ടെന്നൊക്കെ നേരത്തെ ആരാ പറഞ്ഞ അല്ലേ? സാറല്ല. അപ്പൊ എന്തായാലും അങ്ങനെ പരാമർശം ഞാൻ കേട്ടിരുന്നു. ഇതൊന്നും നമ്മൾ വേവലാതിപ്പെടണ്ട. എന്തുകൊണ്ടാ? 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 ഉള്ളവരിലേക്ക് സന്ദേശം എത്തിയാൽ ഉള്ളവരെ കൊണ്ടാവുന്നത്ര ആവട്ടെ എന്ന് നമ്മൾ പോസിറ്റീവായിട്ട് കാണുക. ഇവിടെ നമുക്ക് പലപ്പോഴും കുടുംബത്തിനകത്ത് മദ്യപിക്കുന്നവരോട്, പുകവലിക്കുന്നവരോട്, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള മാരകമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നവരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ അവരെ ഉപദേശിക്കണം എന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് അറിയോ? നിങ്ങൾ പറ. പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ആരും നിൽക്കുവോ? പറയേണ്ട പോലെ പറയണ്ടേ? എങ്ങനെ പറയണ്ടേ? അപ്പൊ നിങ്ങൾ വിചാരിക്കും എങ്ങനെ പേടിപ്പിച്ചാലും ഭീഷണിപ്പെടുത്തിയാലും മാത്രം ഇന്നത്തെ കാലത്ത് സാധിക്കും. അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ശീലമായ അവസ്ഥയിലല്ല പേടിപ്പിക്കണ്ടേ. എപ്പോഴാ? അടക്ക മടിയിൽ വെക്കാം, മരം വെക്കാൻ കഴിയില്ല. അപ്പൊ അടക്കാന്ന് പറഞ്ഞപ്പോഴാ ചെറുപ്രായത്തെ ചെറിയ മക്കളാവുന്ന സമയത്ത് സ്നേഹം കൊടുത്ത് അവരുടെ കൂടെ നിന്ന് അവരെ മനസ്സിലാക്കി എന്തെല്ലാം നോട്ടയും നോണയും പിള്ളേരോട് പറയുന്നുണ്ട്. ഇല്ലേ? ഇല്ലേ? ആവശ്യമില്ലാത്ത ഒരുപാട് നൊട്ടയും നുണയും പറഞ്ഞില്ല മോളെ? ആടെ പോയിക്കൂടാ, ഇവിടെ പോയിക്കൂടാ, ഓള് ശരിയില്ല, ഓൻ ശരിയില്ല, അവര് ശരിയില്ല, ആ വീട്ടുകാർ ശരിയില്ല, ആ പാർട്ടിക്കാർ ശരിയില്ല, ഈ പാർട്ടിക്കാർ ശരിയില്ല, എന്തെല്ലാം നെഗറ്റീവ് പറയലുണ്ട് അല്ലേ സുമാരട്ടാ? നമ്മൾ പോസിറ്റീവായിട്ട് പറയും മക്കളോട്. എല്ലാവരും നാട്ടിൽ ശരിയില്ല, പിന്നെ ആരെ ശരിയില്ലേ പറയുന്ന ആള് മാത്ര. നിങ്ങൾ നാല് ചില ആളുകൾ അങ്ങനെയല്ലേ പറയാം, ആരും ശരിയില്ല, ഒന്നും നടക്കൂലേ? നടക്കുക ഇല്ലേ? നെഗറ്റീവ് തന്നെ പറയുന്ന ആളുകളില്ലേ, ആരും ശരിയില്ല അല്ലെ, ഒന്നും നടക്കൂല്ലേ എന്നാണോ പറയേണ്ടത്? ചില ആളുകൾ ശരിയില്ല അല്ലെ? ചില ആളുകൾ ചിലപ്പോൾ ശരികേടുണ്ടാവും, ചില ആളുകളെ നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല, ചില ആളുകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അത്തരം ആളുകളെ മാത്രം നമ്മൾ മനസ്സിലാക്കി അവരോട് പറഞ്ഞു കൊടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് ബോധം ഉണ്ടാക്കി കൊടുത്ത് നടക്കേണ്ട പോലെ നടക്കാൻ പഠിപ്പിക്കുക, പറയേണ്ട പോലെ പറയാൻ പ്രേരിപ്പിക്കുക. അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നേ?